നമസ്കാരം. തിരുവാങ്കുളത്തെ പെൺകുട്ടി, ഇന്നലെ വരെ അവൾക്ക് പേരുണ്ടായിരുന്നു, മുഖമുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് പേരും മുഖവുമില്ലാത്ത ഒരു കുരുന്ന് പെൺകുട്ടിയായി അവൾ മാറി. തിരുവാങ്കുളത്തെ പെൺകുട്ടി, തിരുവാങ്കുളത്തെ മൂന്ന് വയസ്സുകാരി, നാല് വയസ്സുകാരി എന്നൊക്കെ മാത്രമാണിപ്പോൾ മാധ്യമങ്ങളിലെല്ലാം അവളെ വിളിക്കുന്നത്. ഞാനും ഒരു പാഠഭേദം ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം അവളുടെ അമ്മയുടെയും അവളുടെയും ഒക്കെ പേര് പറഞ്ഞ് ഒരു ടൈറ്റിൽ, ഒരു തമ്പനയിൽ ഒക്കെ ഉണ്ടാക്കിയാണ് ആ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തത്. പക്ഷേ അർദ്ധരാത്രിയിൽ തന്നെ ഞാൻ ആ ഒരു തമ്പനയിലിൽ നിന്ന് അവളുടെ മുഖം മായ്ച്ചു, അവളുടെ പേര് മായ്ച്ചു. കാരണം ഇനിയും അവൾക്ക് മുഖമില്ല, അവൾക്ക് പേരില്ല. പീഡനത്തിന് വിധേയയായതുകൊണ്ട് ഇനിയും ആ കുട്ടിയുടെ പേര് പറയുവാൻ, ആ കുട്ടിയുടെ മുഖം കാണിക്കുവാൻ നമുക്ക് കഴിയില്ല. എന്തൊരു ദാരുണമായ വേദനിപ്പിക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം ആ കുരുന്നിനെ അമ്മ വെള്ളത്തിലേക്ക് എറിഞ്ഞു കൊന്നു എന്നൊക്കെ കേട്ടപ്പോൾ അമ്മ കൊടും കുറ്റവാളിയായി മാറി. അച്ഛന് നേരെ സഹതാപത്തിൻ്റെ കണ്ണുകളോടുകൂടെ നമ്മളൊക്കെ നോക്കി. പക്ഷേ ഇന്നലെ വൈകിട്ടത്തോടുകൂടെ പെട്ടെന്നാണ് കാര്യങ്ങൾ തിരിഞ്ഞു മറിഞ്ഞത്. ആ കൊച്ചു പെൺകുട്ടി ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു എന്ന് കേട്ടപ്പോൾ അമ്മയോട് സഹതാപം. ഇനിയും ഇതൊക്കെ അറിഞ്ഞിട്ടാണോ അമ്മ അവളെ വിമോചിപ്പിച്ചതാണോ അവളുടെ പീഡാനുഭവങ്ങളിൽ നിന്ന് എന്ന് ഒരു സഹതാപ കണ്ണോട് അമ്മയെ ആളുകൾ നോക്കുവാൻ തുടങ്ങി. അച്ഛനെയും കുടുംബക്കാരെയും എല്ലാം ആളുകൾ പകയോട് നോക്കുവാൻ തുടങ്ങി. എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. എന്താണെങ്കിലും കൊടും ക്രൂരതയാണ് ആ കുട്ടി നേരിട്ടത്. ശാരീരികമായി നാളുകളായി ആ കുട്ടി പീഡിപ്പിക്കപ്പെടുന്നു. ഓർക്കണമേ, മൂന്നോ മൂന്നര വയസ്സേ ഉള്ളൂ. ഒന്നൊന്നര വർഷത്തോളം അവൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് രണ്ട് വയസ്സ് പ്രായമായപ്പോൾ മുതൽ ആ കുഞ്ഞിന് നേരെ ലൈംഗിക അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ നാടിൻ്റെ പ്രശ്നം? അപ്പോൾ നിങ്ങൾ ചോദിക്കും, നമ്മുടെ നാട്ടിൽ മാത്രമാണോ ഇതൊക്കെ എന്ന്. സത്യം പറയാമല്ലോ, കേരളത്തിൽ മലയാളക്കരയിൽ നമുക്ക് ചുറ്റും നടക്കുന്നത് പോലെയുള്ള കാഴ്ചകൾ മറ്റെങ്ങും നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത് നമ്മൾ അംഗീകരിച്ചേ മതിയാകുകയുള്ളൂ. എത്രയോ പാഠഭേദങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആത്മഹത്യയെക്കുറിച്ച്, മയക്കുമരുന്നിനെക്കുറിച്ച്, കുട്ടികളുടെ ഇടയിലെ ഈ പറഞ്ഞ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗത്തെക്കുറിച്ചൊക്കെ എത്രയോ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആവർത്തിച്ച് ആവർത്തിച്ച് പുലമ്പിയിട്ടുണ്ട്. ഈ എന്താണ് നമ്മുടെ നാടിൻ്റെ പ്രശ്നം, എന്താണ് നമ്മുടെ നാടിൻ്റെ പ്രശ്നമെന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും പറഞ്ഞു, മാനസികമായി ആരോഗ്യം നഷ്ടപ്പെട്ടവരുടെ ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഭ്രാന്തന്മാരുടെ നാടെന്ന് ശരിക്കും വിളിക്കുവാൻ പറ്റുന്ന ഒരു സമൂഹമായി നമ്മുടെ നാട് മാറിയിരിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസവും പറഞ്ഞു. ഇത് സത്യമാണ്, സത്യം മാത്രമാണ് എന്ന് പിന്നെയും ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു. ഈ ഒരൊറ്റയൊരു സംഭവം മതി എന്തൊക്കെ ക്രൂരതകളാണ് നമ്മുടെ നാട്ടിൽ ഒളിഞ്ഞും മറഞ്ഞും നടക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഞാനൊരു കാര്യം എനിക്ക് പറയാനുള്ളത് പറവാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കേവലം ഒരു ലൈംഗിക അതിക്രമ കേസ് എന്നതിനേക്കാൾ അപ്പുറമായി, ഒരു കുഞ്ഞിനെ ക്രൂരമായി കൊന്ന കേസ് എന്നതിനേക്കാൾ അപ്പുറമായി, അതിലൊക്കെ അപ്പുറമുള്ള എന്തൊക്കെയോ ഇരുട്ടിൻ്റെ ക്രൂരതയുടെ കരങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ പാഠഭേദത്തിന് ഞാൻ കൊടുത്ത ടൈറ്റിൽ ഇങ്ങനെയാണ്: ഇത് വെറും ക്രൂരതയല്ല, ഇത് വെറും ക്രൂരതയല്ല. ഒന്ന് രണ്ട് പ്രേക്ഷകർ എനിക്ക് മെസ്സേജ് ഇട്ടു, ടൈറ്റിൽ തെറ്റിപ്പോയി, അങ്ങനെയല്ല ടൈറ്റിൽ എഴുതേണ്ടത്, ഇത് വെറും ക്രൂരതയാണോ എന്ന ചോദ്യമാകാം, എന്താണ് താങ്കൾ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞ ആളുകൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ടു. ഞാൻ അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചത്, ഇത് വെറും ക്രൂരതയല്ല, പിന്നെ അതിനൊക്കെ അപ്പുറമായിട്ടുള്ള ഒന്നാണ് വെറുമൊരു ക്രൂരത എന്ന് പറഞ്ഞൊതുക്കുവാൻ, എന്ന് പറഞ്ഞാൽ ക്രൂരത എന്ന് പറഞ്ഞ് എണ്ണുന്ന കുറേയേറെ കേസുകൾ അല്ലേ, നമ്മൾ പറയാറില്ലേ, ഒറ്റപ്പെട്ട സംഭവങ്ങൾ, ആവർത്തിക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾ, അങ്ങനെയുള്ള ക്രൂരതകളുടെ, നമ്മുടെ രാഷ്ട്രീയ ഭാഷയിൽ പറഞ്ഞാൽ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ ഒരാവർത്തിക്കപ്പെട്ട സംഭവമല്ല എന്ന് ഇന്നലെ തന്നെ എൻ്റെ ടൈറ്റിലിലൂടെ ഞാൻ, പാഠഭേദത്തിൻ്റെ ടൈറ്റിലിലൂടെ ഞാൻ വ്യക്തമാക്കിയതാണ്. ഇത് വെറും ക്രൂരതയല്ല, അതിലൊക്കെ അപ്പുറമാണെന്നാണ് ഞാൻ പറഞ്ഞു വെക്കുവാൻ ശ്രമിച്ചത്. പലർക്കും ആ ടൈറ്റിലിൻ്റെ അർത്ഥം മനസ്സിലായില്ല. എന്നാൽ പിന്നെയും വാർത്തയുടെ ചുരുളുകൾ അഴിഞ്ഞു വരുമ്പോൾ നമുക്ക് ഉറപ്പിക്കുവാൻ പറ്റുന്നു, ഒരു വെറും ക്രൂരത മറ്റൊരു ഒറ്റപ്പെട്ട സംഭവമല്ല ഇത്, അതിലൊക്കെ അപ്പുറമായ ചിലത് ഇതിനകത്ത് നടന്നിരിക്കുന്നു. കറുത്ത കരങ്ങളെക്കുറിച്ച്, ഇരുട്ടിനെക്കുറിച്ച് ഒക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ പ്രേക്ഷകർ മനസ്സിലാക്കണം, ഇനിയും ഇതിനകത്ത് ചുരുളഴിയുവാൻ കുറേ കൂടെ കഥകളുണ്ടെന്ന് പറയുവാനല്ല ഞാൻ ശ്രമിക്കുന്നത്. മറിച്ച് കേരളത്തിൽ ഇന്ന് നടക്കുന്ന എല്ലാ ദാരുണമാകുന്ന ക്രൂരമാകുന്ന ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിലും, അത് ആത്മഹത്യയെങ്കിൽ അങ്ങനെ അല്ല, ഒരു മകൻ അച്ഛനെ വെട്ടിക്കൊന്നു, അങ്ങനെ എത്രയോ സംഭവങ്ങൾ, ആത്മഹത്യകൾ, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗങ്ങൾ, പിന്നെ ഇങ്ങനെയുള്ള വലിയ ലൈംഗിക അതിക്രമങ്ങൾ, ഇതിൻ്റെയെല്ലാം പിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു കേരളത്തിൽ ശക്തമായ ഒരു അന്ധകാരം, ഒരു പൈശാചിക മണ്ഡലം പ്രവർത്തിക്കുന്നെന്ന്. ഞാൻ പറയുന്ന ഈ വാക്കുകൾ ഒരുപക്ഷെ എല്ലാവരും ഉൾക്കൊള്ളുകയില്ല. പക്ഷേ ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്നവർ, ഇരുളും വെളിച്ചവുമായുള്ള നിരന്തരമായ യുദ്ധത്തിൽ വിശ്വസിക്കുന്നവർ, അവർക്കെങ്കിലും ഇത് ഗ്രഹിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിക്കുകയാണ്. ശരിക്കും കേരളത്തിൽ ഇത്തരം അതിക്രമങ്ങളെ, ഇത്തരം പൈശാചികമെന്ന് നമുക്ക് വിളിക്കുവാൻ കഴിയുന്ന, ഒരു മനുഷ്യൻ്റെ മനസ്സ് ക്രൂരമായതുകൊണ്ടൊന്നും സംഭവിക്കുന്നതല്ല. ലൈംഗിക അതിക്രമങ്ങളാണെങ്കിലും ആത്മഹത്യയാണെങ്കിലും ഒരു കുഞ്ഞിനെ എടുത്ത് വെള്ളത്തിലേക്ക് എറിയാനുള്ള ധൈര്യമെന്നൊക്കെ നമ്മൾ വിളിക്കുന്നില്ലേ? ഇപ്പോൾ അമ്മയെ നമ്മൾ ഇരയാക്കിയൊക്കെ പറയുന്നില്ലേ? ആ ധൈര്യമാണെങ്കിലും ഇതിൻ്റെയൊക്കെ പിന്നിൽ വ്യാപരിക്കുന്നത് ചില ഇരുട്ടിൻ്റെ ശക്തികളാണ്. ആദർശ ലോകത്തിൽ, നമുക്ക് കാണാൻ പറ്റാത്ത ലോകത്തിൽ ഇത് കണ്ട് ചിരിച്ച് ആർത്ത് അട്ടഹസിക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികളുണ്ടെന്ന് ഞാനങ്ങ് വിശ്വസിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുകയാണ്, കോമരങ്ങൾ, അന്ധകാരത്തിൻ്റെ ശക്തികൾ നൃത്തം വെക്കുകയാണ് കേരളത്തിൽ. ഇരുട്ടിൻ്റെ സാത്താന്യ പൈശാചിക ഭൂതാത്മാക്കളുടെ ശക്തികൾ ഈ ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും അവർ നൃത്തം വെക്കുകയാണ് കേരളത്തിലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറഞ്ഞ പക്ഷം ഈ ആത്മമണ്ഡലത്തെക്കുറിച്ച്, ഇരുട്ടിൻ്റെ സാമ്രാജ്യത്തെക്കുറിച്ച് അല്പമെങ്കിലും ബോധ്യമുള്ളവർ ഇത് മനസ്സിലാക്കണം. വെറും വാക്കുകൾ പറയുകയല്ല. പണ്ട് മദ്യപാനത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു സമയത്ത് ഞാനിത് വളരെ ശക്തമായി ഒന്ന് രണ്ട് മീറ്റിങ്ങുകളിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇതിൻ്റെയൊക്കെ പിന്നിൽ വ്യാപരിക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികളുണ്ട്. ദൈവമക്കളെങ്കിലും ദയവായി അത് തിരിച്ചറിഞ്ഞ് നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ സ്വർലോകത്തിലെ ദുഷ്ടാത്മ സേനയുമായിട്ടാണെന്ന് തിരിച്ചറിഞ്ഞ് ഒരു ആത്മാവിലുള്ള പോരാട്ടത്തിന്, ആത്മയുദ്ധത്തിന്, പൈശാചിക മണ്ഡലത്തിനെതിരെയുള്ള സ്പിരിച്വൽ വാർഫെയറിന് ഒരു കൂട്ടം ദൈവമക്കൾ എഴുന്നേൽക്കേണ്ടത് ആവശ്യമാണ്. ഇതൊരു വെറും മുന്നറിയിപ്പായി പറഞ്ഞു വിടുവാനല്ല ആഗ്രഹിക്കുന്നത്, മറിച്ച് ഇത് അന്ധകാരത്തിൻ്റെ മണ്ഡലത്തിനെതിരെ ദൈവകൃപ പ്രാപിച്ചവരുടെ യുദ്ധപ്രഖ്യാപനമായി പറയണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ചിലരെങ്കിലും സ്വീകരിക്കട്ടെ, ആത്മാവിൽ പ്രാർത്ഥിക്കട്ടെ. അത് ദേശത്തെ വ്യത്യാസപ്പെടുത്തും. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.